കൊണ്ടുവരുന്നവനെ സൂക്ഷിച്ചോ വെറും ഇരുപത് രൂപയുടെ പൂക്കുറ്റി കൊണ്ട് ഇരുപതു ലക്ഷം രൂപ മോഷ്ടിച്ചവനാണ് ഇവൻ വിചാരിച്ചോ എന്താ എന്താ പ്രശ്നം ബഹളം വയ്ക്കാതെ കാര്യം പറയും എന്താ പ്രശ്നം നോക്കി പിന്നെ കള്ളനെ പറഞ്ഞു നോക്കണം നീ പറഞ്ഞു കൊടുക്കടാ നീ പറഞ്ഞു കൊടുക്കടാ നീ എന്താ ചെയ്തേ നീ എങ്ങനെയാണോ ഇരുപത് ഈ പൊരാപ്പൂ ഉണ്ട് ഇരുപത് ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തത് ഏത് രീതിയിലാ അതിന്റെ എന്താടാ രഹസ്യ എന്നോട് പറയട്ടെ എന്നോട് പറയട്ടെ പറയണ നീ എങ്ങനെ പറ എന്താണ് നിന്റെ പേര് ഇനിങ്ങനെ ഇത് ഇരുപത് രൂപയുടെ മത്താപ്പ് കൊണ്ട് ഇരുപത് ലക്ഷം രൂപ എങ്ങനെ ആ കട അല്ല അത് പറ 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 സംഭവം അറിയണം ശരി പറഞ്ഞു ഓ അത് ശരി അതായത് ഇപ്പൊ ഇതുപോലുള്ള കള്ളന്മാരുടെ ഏറ്റവും പുതിയ ടെക്നിക്കാണ് ഇത് ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ് എങ്ങനാന്നുള്ളത് ഏഹ് പറഞ്ഞു കൊടുക്ക ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കാര്യം നിന്നെ നിന്നെപ്പോലുള്ള കള്ളന്മാരുടെ ശല്യം കൂടി കൂടി വരിക അപ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം ഇങ്ങനെയും പുതിയ ടെക്നിക്കിലൂടെ മോഷണം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരിക്കണം ആ ടെക്നിക്ക് വെളിപ്പെടുത്താൻ പോവാണ് കണ്ടോ നീയോടും അറിയില്ലേ ഈ കള്ളൻ പറഞ്ഞു തന്ന അതായത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ വളരെ ഈസി ആയിട്ട് ലോക്കുകൾ ബ്രേക്ക് ചെയ്യാം എന്ന് നിങ്ങൾ കാണിച്ചു തരികയാണ് ഒരു എക്സ്പെരിമെൻ്റ് ആണ് വെറും ഇരുപത് രൂപയുടെ സാധനം കൊണ്ട് എത്ര ലക്ഷം രൂപയുടെ മുതൽ വേണമെങ്കിലും മോഷ്ടിക്കാവുന്ന പുതിയൊരു ടെക്നിക്കാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങളുടെ സ്വത്തിനും ജീവനും ഒക്കെ നിങ്ങളുടെ സംരക്ഷണം കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഇങ്ങനെയും കള്ളന്മാർ മോഷണം തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ സൂക്ഷിക്കുക ഇത്തരം ലോക്കുകൾ കൊണ്ടൊന്നും കൂട്ടിയിട്ട് കാര്യമില്ല ഇതൊക്കെ വളരെ ഈസി ആയിട്ട് വെറും ഇരുപത് രൂപ കൊണ്ട് ബ്രേക്ക് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ് തീർച്ചയായും അത് അങ്ങനെ തന്നെ കാണുക ഇത്തരം ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കുറച്ചുകൂടെ സ്ട്രോങ് ആയ ലോക്കുകൾ ഉപയോഗിക്കുക പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഒരു ഫ്രീ ആയിട്ട് ഇത് കാണുന്ന കള്ളന്മാർക്ക് ഒരു അഡ്വൈസ് ചെയ്യുകയാണെ ഇത് കണ്ടിട്ട് ഇത് അറിയാത്ത ആളുകൾ ഇത് കണ്ടിട്ട് പോയി മോഷ്ടിക്കാൻ പോയല്ലേ കേരള പോലീസിനറിയാല നല്ല സൂപ്പർ ഇടിയിടിക്കും കുറേ നാൾ ജയിലും കിടക്കേണ്ടി വരും അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങൾക്കൊന്നും മുതിരണ്ട ഓക്കെ അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് ഒന്ന് നിങ്ങളൊന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാനും നിങ്ങളുടെ സ്വത്തും ജീവനും ഒന്നും നഷ്ടപ്പെടാതിരിക്കാനുമാണ് ജസ്റ്റ് ഒന്ന് കാണിക്കാം ഇതിനെ ആവശ്യമായ സാധനം എന്താണെന്ന് വെച്ചാൽ അതായത് ലോക്ക് അറിയാലോ ലോക്ക് പിന്നെ തീപ്പെട്ടി ഒരു മത്താപ്പൂ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല സാധനത്തിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിലൊക്കെ മത്താപ്പൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ ഞാൻ ഈ ലോക്ക് കാണിക്കേക്കെ ഓപ്പൺ ആണ് ലോക്ക് ചെയ്തു താക്കോൽ കളയാണ് അപ്പം ഓൾറെഡി കൂട്ട് ആയിട്ടുണ്ട് ഈ സാധനമാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഇരുപത് രൂപ കൊണ്ട് നമുക്ക് ഇങ്ങനെ ബ്രേക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പോകുന്നത് ഈ പട്ടി മതി തൽക്കാലം ഞാൻ കണക്ട് കാണുകയാണ് അപ്പോ സംഗതി ഇത്രയേ ഉള്ളൂ അത് കട്ടായത് ഉണ്ടോ ഒരു കൊരാപ്പ് കൊണ്ട് ഇത്രയും വലിയൊരു ലോക്ക് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റി അപ്പൊ നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചാണ് ഇത്തരം പൂട്ടുകൾ ഉപയോഗിച്ച് നമ്മളുടെ സ്വത്തും കടകളും ഒക്കെ ഇങ്ങനെ സംരക്ഷിക്കാൻ കഴിയുന്നത് ഒരിക്കലും ഇതൊന്നും വിശ്വസനീയമല്ല വെറും ഇരുപത് രൂപയും ഒരു തീപ്പെട്ടിയും ഉണ്ടെങ്കിൽ ആ ഇത്തരം പൂട്ടുകളൊക്കെ ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ സ്ഥാപനം കൊള്ളയടിക്കുകയും പണം തട്ടി എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ മോഷ്ടിക്കുകയൊക്കെ ചെയ്യും ഇതൊക്കെ കണ്ടോ ബ്രേക്ക് ആയത് കണ്ടോ വെറും ഇരുപത് രൂപയുടെ മത്താപ്പ് കൊണ്ട് ഒരു ലോക്ക് ബ്രേക്ക് ചെയ്ത് കണ്ടോ വളരെ സിമ്പിൾ അല്ലേ ആളുകളൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ രാത്രി വന്ന് ഇങ്ങനെ ചെയ്ത് ആരെങ്കിലും ഉറിയോ ഒരു തീപ്പട്ടിയും രൂപ മത്താപ്പും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ലോക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്ത് സുരക്ഷയാണ് ഇത്തരം ലോക്കുകൾക്ക് നമുക്ക് ലോക്കുകൾ നമുക്ക് തരാൻ കഴിയുന്നത് ഒരിക്കലുമില്ല ഇത് കാണിച്ചു തന്നത് ഒന്നുകൂടെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ് കാണിച്ചു തന്നത് ഇതുപോലെ കള്ളന്മാർ പുതിയ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇത്തരം മോഷണങ്ങൾ നടത്തുന്നു ഇത്തരം മോഷണത്തിലൂടെ നമ്മളുടെ സ്വത്തും സമ്പത്തും കടകളും ഒന്നും കുത്തിപ്പൊളിക്കാതെ സാധനങ്ങളും നഷ്ടപ്പെടാതെ പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കാണിച്ചു തന്നത് മാത്രമാണ് ഇത് വീട്ടിൽ ആരും തന്നെ അനുകരിക്കരുത് നിങ്ങളെ ഒരു ഇൻഫർമേഷൻ തന്നുവെന്ന് മാത്രം ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ ലോക്കുകളുടെ ബലം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഇതിനേക്കാൾ വലിയ പൂട്ടുകളൊക്കെ കുറച്ചും കൂടെ വിലപിടിപ്പുള്ള പത്താം രൂപ നൂറ് രൂപ കൊടുക്കുമ്പോൾ കിട്ടുന്ന പത്താപ്പൂ ഉപയോഗിച്ച് വളരെ ഈസിയായിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റും അപ്പോൾ ഇത്തരം ലോക്കുകളൊന്നും സുരക്ഷിതമില്ല ഇത് കാണിക്കാൻ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത് തീർച്ചയായും ഇത് വീട്ടിലാരും അനുക അനുകരിക്കാതിരിക്കുക ഇതേ ഉള്ളൂ ഇത് ഇത്രയേ ഉള്ളൂ ഒരു പൂട്ടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇരുവരോടെ മത്താപ്പ് കൊണ്ട് ബ്രേക്ക് ചെയ്തു അല്ല ഞാൻ അവസാനമായും വേറൊരു കാര്യം കൂടി പറയുകയാണ് ഇത് ടെക്നിക്ക് അറിയാതിരുന്ന കള്ളന്മാരുണ്ടല്ലോ ഇത് കാണുന്നവര് ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ മോഷ്ടിക്കാൻ പോയി വെറുതെ തടി ചിത്തിയാക്കരുത് കേരള പോലീസിന് അറിയാമല്ലോ നല്ല സൂപ്പർ ഇടിയും തരും കുറേ വർഷങ്ങൾ ചീലി കിടക്കേണ്ടി വരും അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങളൊന്നും ഈ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ അപ്പോൾ ഇതാണ് നമ്മളുടെ ലോക്കിന്റെ അവസ്ഥ രൂപ കൊണ്ട് രൂപ മത്താപ്പ് കൊണ്ട് ബ്രേക്ക് ചെയ്ത ലോക്കാണ് ദയവായി ഇത്തരം ലോക്കുകളിട്ട് നിങ്ങളുടെ സമ്പത്തും കടകളും ഒന്നും കൂട്ടി സൂക്ഷിക്കാതിരിക്കുക ദിസ്ഇസ് നോട്ട് സേഫ് ഓക്കെ അപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ക്യാമറമാൻ പറയുന്നത് പുള്ളിയാണ് കള്ളനായിട്ട് അഭിനയിച്ചത് അപ്പോൾ പുള്ളി പറയാ പുള്ളിയെ എല്ലാവരും കള്ളനായിട്ട് കാണും അതുകൊണ്ട് തിരുത്തോളം എന്ന് പറഞ്ഞതാണ് അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾ അത് ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് അതിലൊരു റിയാലിറ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാണിച്ചത് അപ്പോൾ ഞങ്ങളുടെ ക്യാമറമാൻ റജി രാജ്ഞ സ്വദേശിയാണ് അദ്ദേഹം കള്ളനല്ല ക്യാമറമാനാണ് ആണ് ഓക്കെ ഇനിവേ സമാധാനമായ ഓക്കെ എന്നാൽ അപ്പോ ഉള്ളൂ എല്ലാവർക്കും എല്ലാവരുടെയും സ്വത്തും ജീവനും ഒക്കെ സേഫ് സേഫായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമേ ആഗ്രഹിക്കുന്നു